വിളിച്ച കാര്യം മാസപ്പടി കേസിനെ കുറിച്ച് നിങ്ങൾ എല്ലാവരും എല്ലാവർക്കും അറിയാമല്ലോ ലോകം മൊത്തം ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ അപ്പോൾ അതിനോടൊപ്പം തന്നെ ഐ എം ട്രൈങ് ടു അപ്രോച്ച് ദി ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസീസ് അതുപോലെ തന്നെ കോടതിയെ അപ്രോച്ച് ചെയ്യുകയാണ് സ്പ്രിങ്ക്ലർ സ്കാമിനെക്കുറിച്ച് അന്വേഷണം തുടങ്ങാൻ വേണ്ടിയിട്ട് ബിക്കോസ് ഈ സി എം ആർ എൽ എന്ന മാസപ്പടി കേസിനെക്കാളും ഏറ്റവും വലിയ കേസാണ് സ്പ്രിങ്ക്ലർ എന്ന സ്കാം സെല്ലിങ് ഓഫ് ഹ്യൂമൻ ഡേറ്റ ടു ഇൻ്റർനാഷണൽ കമ്പനീസ് വിച്ച് ഈസ് വെരി ഡേഞ്ചറസ് ടു ദ നേഷൻ അങ്ങനത്തെ ഏറ്റവും വലിയൊരു സ്കാമിനെ സൈലൻറ്റാക്കിക്കൊണ്ട് എല്ലാവരും മറന്നുപോയെന്നാണ് എൻ്റെ വിശ്വാസം സോ ഐ തോട്ട് ഐ എം ഗോയിങ് ടു അപ്രോച്ച് ദി ഏജൻസീസ് ആസ് വെല്ലോട്ട് ടു മൂവ് ഫോർവേർഡ് ടു സ്റ്റാർട്ട് ദി ഇൻവെസ്റ്റിഗേഷൻ ഓൺ ദിസ് ആസ് വെൽ അലോങ് വിത്ത് ദി മാസപ്പടി കേസ് ഇത് അറിയിക്കണമെന്നുണ്ടായിരുന്നു സോ ഐ തോട്ട് ഇതറിയിക്കണമെന്നുണ്ടായിരുന്നു അതായത് ഞങ്ങളിപ്പോൾ ഇപ്പം തീരുമാനിച്ചിരിക്കുന്നത് ആദ്യം ഏജൻസികളെയെല്ലാം അതായത് ഇപ്പോൾ ഇതിപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതൊരു ഫോറിൻ എക്സ്ചേഞ്ചിൻ്റെ റെഗുലേഷൻസിൻ്റെ വയലേഷൻ പോലും ഇതിനകത്തുണ്ട് വലിയ സീരിയസ് ആയിട്ടുള്ള സ്കാമാണ് ഈ ഇതിനകത്ത് വന്നിരിക്കുന്നത് അപ്പോൾ നമ്മൾ ഏജൻസികൾക്ക് നമുക്ക് നമ്മുടെ കയ്യിലുള്ള അവൈലബിൾ ഡോക്യുമെൻറ്റ്സ് നമ്മൾ കൈമാറും

ഇതിന് ശരിക്കും ഒരു ജസ്റ്റിഫിക്കേഷൻ കിട്ടണമെങ്കിൽ ഇറ്റ് ഡെഫിനറ്റ്ലി ഹാസ് ടു ബി ഇൻവെസ്റ്റിഗേറ്റഡ് ബൈ ദ നാഷണൽ ഏജൻസീസ് മുഖ്യമന്ത്രി വെൽ ഞാൻ എൻ്റെ കോടതിയിൽ നടക്കുന്ന കേസിനെ കുറിച്ച് അല്ല വിളിച്ചത് നിങ്ങളെല്ലാവരെയും ലോകത്തിനെ അറിയിക്കാൻ വേണ്ടി വിളിച്ചതാണ് ദാറ്റ് സ്പ്രിങ്ക്ലർ കേസ് അങ്ങനെ അങ്ങ് ഒഴിഞ്ഞു പോകാൻ പറ്റത്തില്ല അതിനെ ഒളിച്ചു വെക്കാനോ ശ്രമിച്ചിട്ട് കാര്യമില്ല വി ആർ വി ആർ ടേക്കിംഗ് ദ നെക്സ്റ്റ് സ്റ്റെപ്പ് ഫോർവേഡ് അതറിയിക്കാൻ വേണ്ടിയാണ് വിളിച്ചത് ഞാൻ ട്രിവാൻഡ്രത്ത് വന്നത് ഇപ്പോഴാണ് ഇതിനു മുമ്പ് ഞാൻ ബാംഗ്ലൂർ ആയിരുന്നു അപ്പം ട്രിവാൻഡ്രത്ത് വരുമ്പോഴേലും നിങ്ങളെയൊക്കെ കണ്ട് കേരളത്തിലുള്ളവരോട് സംസാരിക്കാൻ പറ്റത്തുള്ളൂ ദാറ്റ് ഇസ് ദ റീസൺ അത് തെരഞ്ഞെടുപ്പോ അങ്ങനെയൊന്നും ആയിട്ട് അങ്ങനെ ഒരു ബന്ധവും എനിക്കില്ല ശിവശങ്കറിനെ ബിക്കോസ് ശിവശങ്കർ സർ ഹാസ് ഓപ്പൺഡ് അപ് കൺഫെസ് ഹി വെൻ ത്രൂ എൻ ഇമോഷണൽ ബ്രേക്ക് ഡൗൺ സേയിങ് ദ വീണ വിജയൻ ആൻഡ് ദി ഓണറബിൾ ചീഫ് മിനിസ്റ്റർ മിസ് യൂസ്ഡ് മേഡ് ഇം എസ്കേപ്പ് ഔട്ട് ജസ്റ്റ് ലൈക്ക് മീ സോ വി നീഡ് സംതിങ് ടു കം ഔട്ട് ആൻഡ് വി നീഡ് ഇൻവെസ്റ്റിഗേഷൻ ഓൺ ദാറ്റ് ദാറ്റ്സ് ഓൾ അതെ ഓക്കെ എല്ലാ റെക്കോർഡ്സും ഉണ്ട് അതെല്ലാം ഹാജരാക്കിക്കൊള്ളാം